ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ബീഫും തേങ്ങാക്കൊത്തും കൂടി ഉലർത്ത് ആണ്. അതിനായിട്ട് ഞാൻ ഒരു കിലോ ബീഫ് ഇവിടെ കഴുകി വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചിട്ട് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മുളകും മല്ലിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിൽ തേങ്ങാക്കൊത്ത് അരിഞ്ഞു വെച്ചത് ഇടുക. ഞാൻ ഒരു ചെറിയ മുറി തേങ്ങ മുഴുവൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞ് അതൊന്ന് മൂപ്പിക്കണം. അതിലേക്ക് സ്വല്പം ഉപ്പും മഞ്ഞപ്പൊടി ഇടണം. ഇതിനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഒരു കുക്കറിൻ്റെ ഉള്ളിൽ ബീഫ് ഇടുക. അതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇതിലിടണം. ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടു. അതിലേക്ക് വേപ്പിലയും ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇടുക. ഉപ്പ് ആവശ്യത്തിന് ഇടുക. വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇടുക. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പിൽ വെച്ച് വേവിക്കുക. ആവി വരുമ്പോൾ വെയിറ്റ് ഇടണം. ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി തുറന്നു നോക്കാം.
നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒലത്താം. ഇനി ബീഫ് ഒലത്തിയെടുക്കുക. അതിന് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഒരു അഞ്ചെട്ട് കഷ്ണം വെച്ച് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചതച്ചെടുത്തേക്കുവാണ്. അത് ഒരു രണ്ട് വേപ്പില എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് മൂപ്പിക്കുക. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് ബീഫ് ഇടുക. ബീഫ് ഉലർത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീഫ് ഉലർത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.